നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിമാനത്തിനുള്ളിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച യാത്രക്കാരൻ. തോക്കുയർത്തിയായിരുന്നു യാത്രക്കാരൻ വിമാനത്തിൽ ഇത്തരത്തിൽ മോശമായി പെരുമാറിയത്. ഹോണ്ടുറസിൽ നിന്നും പറന്നുയർന്ന വിമാനത്തിലായിരുന്നു സംഭവവികാസങ്ങൾ അരങ്ങേറിയത്. വിമാനം പറന്നുയർന്ന് മിനിറ്റുകൾക്കകം ഇയാൾ തോക്ക് പുറത്തെടുത്ത് യാത്രക്കാരെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. സഹയാത്രികരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. എന്നാൽ വിമാനത്തിലെ ജീവനക്കാർ സമയോചിതമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെടുകയുണ്ടായി. ഇതോടെ വലിയ അപകടം ഒഴിവായി. യാത്രക്കാരനെ ഉദ്യോഗസ്ഥർ കീഴ്പ്പെടുത്തി. കയ്യിൽ നിന്ന് തോക്ക് പിടിച്ചു വാങ്ങി. പിന്നാലെ ഇയാളുടെ കയ്യിൽ വിലങ്ങ് വെച്ച് കൊണ്ടുപോയി. തുടർന്ന് പൈലറ്റ് അടിയന്തര ലാൻഡിങ്ങിന് അനുമതി തേടുകയും വിമാനം തിരികെ പറന്നുയർന്ന അതേ വിമാനത്താവളത്തിൽ തന്നെ ഇറക്കുകയും ചെയ്തു. എന്നാൽ വിമാനത്താവളത്തിലെ പരിശോധനയെപ്പറ്റിയും സുരക്ഷയെപ്പറ്റിയും ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ ശക്തമാകുന്നത്. സുരക്ഷാ പരിശോധന എല്ലാം മറികടന്ന് സ്വന്തം കയ്യിൽ തോക്കുമായി വിമാനത്തിൽ എങ്ങനെയാണ് ഇയാൾ കയറിയത് എന്ന ചോദ്യം ഇവിടെ ശക്തമാവുകയാണ്. ഇത് വിമാനത്താവളത്തിലെ സുരക്ഷാ സംവിധാനങ്ങളെ പറ്റിയുള്ള വലിയ ഒരു ചർച്ചകളിലേക്ക്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ മാത്രമേ ഈ വിമാനത്താവളത്തിലുള്ളൂ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഇവിടെ ഉയരുകയാണ്. അതേസമയം ഈ വിമാനത്തിനുള്ളിൽ യാത്രക്കാർ മോശമായി പെരുമാറുന്നത്, അവരുടെ മോശമായ പെരുമാറ്റം മറ്റ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്, ഇത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. വിമാനത്തിനുള്ളിൽ പുക വലിച്ചതിന് മലയാളിയായ യുവാവിനെതിരെ കേസെടുത്ത സംഭവം ഈ ഇടയ്ക്കാണ് ഉണ്ടായത്. അബുദാബിയിൽ നിന്ന് മുംബൈയിലേക്കുള്ള യാത്രയ്ക്കിടെയായിരുന്നു ഇൻഡിഗോ വിമാനത്തിന്റെ ടോയ്ലറ്റിൽ യുവാവ് പുക വലിച്ചത്. സംഭവത്തിൽ കണ്ണൂർ സ്വദേശിക്കെതിരെ കേസെടുത്തിരുന്നു. ഡിസംബർ 25-ന് ഇൻഡിഗോയുടെ 6E1402 വിമാനത്തിലാണ് അബുദാബിയിൽ നിന്ന് മുംബൈയിലുള്ള യാത്രയ്ക്കിടെ പുലർച്ചെ 3 മണിയോടെ യുവാവ് ടോയ്ലറ്റിലേക്ക് പോയി പുക വലിച്ചത്. ടോയ്ലറ്റിൽ പോയി അല്പസമയത്തിനകം യുവാവ് തിരിച്ചു വന്നു. അപ്പോൾ വിമാനത്തിലെ ജീവനക്കാർക്ക് സിഗരറ്റിന്റെ ഗന്ധം അനുഭവപ്പെട്ടു. തുടർന്ന് ഇവർ ടോയ്ലറ്റിലെത്തി പരിശോധിച്ചു. അപ്പോൾ സിഗരറ്റിന്റെ കുറ്റി കണ്ടെത്തി. ഈ യാത്രക്കാരനോട് ഇക്കാര്യം അന്വേഷിച്ചപ്പോൾ പുക വലിച്ചുവെന്ന് ഇയാൾ സമ്മതിച്ചു. വിമാനത്തിൽ പുക വലിക്കരുതെന്ന് അറിയില്ലായിരുന്നു എന്നാണ് ഈ വ്യക്തി ജീവനക്കാരോട് പറഞ്ഞത്. കയ്യിലുണ്ടായിരുന്ന 6 പാക്കറ്റ് സിഗരറ്റും ഇയാൾ യാത്രക്കാരൻ ജീവനക്കാരുടെ ആവശ്യപ്രകാരം തിരികെ ഏൽപ്പിക്കുകയും ചെയ്തു. വിമാനത്തിലെ ജീവനക്കാർ സംഭവം പൈലറ്റിനെ അറിയിച്ചു. മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്ത ഉടൻ തന്നെ യുവാവിനെ സെക്യൂരിറ്റി വിഭാഗത്തിന് കൈമാറിയിരുന്നു. തുടർന്ന് മുതിർന്ന സെക്യൂരിറ്റി എക്സിക്യൂട്ടീവ് ഉദ്യോഗസ്ഥൻ മുഹമ്മദിനെതിരെ സഹർ പോലീസിൽ പരാതി നൽകി. പുക വലിച്ചതിന് എയർക്രാഫ്റ്റ് ആക്ട് സെക്ഷൻ 25 പ്രകാരവും സ്വന്തം സുരക്ഷയും മറ്റുള്ളവരുടെ സുരക്ഷയും അപകടത്തിലാക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചതിന് ഭാരതീയ ന്യായ സംഹിത 125 പ്രകാരവും യുവാവിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. ന്യൂസ് ഡെസ്ക് malayalivartha.